ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തിൽ ലഭിച്ചിരിക്കേണ്ട ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിലവിൽ ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം ജൂലൈ മാസത്തിൽ ഒരു ഗഡു ക്ഷേമ പെൻഷനാണ് ഗുണഭോക്താക്കളെ കാത്തിരിക്കുന്നത് ഈ മാസം ഇരുപതിനു ശേഷമായിരിക്കും വിതരണം ആരംഭിക്കുക അതോടൊപ്പം തന്നെ ഇനി നമുക്ക് ലഭിക്കാനുള്ളത് രണ്ട് ഘടു ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണം പൂർത്തീകരിക്കും സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുടർന്നും തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട് ജൂൺ ഇരുപത്തിയഞ്ച് മുതലാണ് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കണമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത് അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കുകയുള്ളൂ ആധാർ കാർഡാണ് ഇതിന് വേണ്ട അടിസ്ഥാന രേഖ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ് നൽകേണ്ടത് കിടപ്പുരോഗികളൊക്കെയായ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അക്കാര്യം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചാൽ അക്ഷയ പ്രതിനിധി വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ് ഇതിന് അൻപത് രൂപയാണ് ഫീസ് നൽകേണ്ടത് രണ്ടായിരത്തി ഡിസംബർ മുപ്പത്തിയൊന്നിന് മുന്നേ ക്ഷേമ പെൻഷൻ അനുവദിക്കപ്പെട്ട മുഴുവൻ പേരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണെന്ന് ഉറപ്പിക്കുന്നതിനും പെൻഷൻ ലഭിക്കുന്ന ആൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് സർക്കാർ സംവിധാനത്തിന് ബോധ്യപ്പെടുന്നതിനു വേണ്ടിയാണ് എല്ലാ വർഷവും ക്ഷേമ പെൻഷൻ മസ്തറിംഗ് നടത്തുന്നത് മുൻ വർഷങ്ങളിൽ മസ്തറിംഗ് പൂർത്തിയായി കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് പേർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോയിരുന്നു ഇതാണിപ്പോഴും എല്ലാ വർഷവും പെൻഷൻ മസ്തരി നടത്തുവാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത് മരിച്ചുപോയവരും സംസ്ഥാനത്തെ സ്ഥിരതാമസമില്ലാത്തവരുമൊക്കെയാണ് മസ്തിരി ചെയ്യാതെ പുറത്തുപോകുന്നത് അധികവും അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ കൈവിരലുകൾ അല്ലെങ്കിൽ കൃഷ്ണമണി സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ മസ്തറിംഗ് നടപടി പൂർത്തിയായാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖയും നിങ്ങൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതില്ല നിങ്ങൾ പൂർത്തിയാക്കിയ മസ്റ്ററിംഗിന്റെ വിവരങ്ങളെല്ലാം അപ്പോൾ തന്നെ ഓൺലൈനായി പെൻഷൻ വെബ്സൈറ്റിൽ എത്തുന്നുണ്ട് ശാരീരിക അവശ്യതകൾ കാരണം മസ്റ്ററിംഗ് ചെയ്യാനാകാത്തവർ ആധാർ ഇല്ലാതെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർ അക്ഷയ സെൻറ്ററുകളിലെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ തുടങ്ങിയവർ മാത്രം ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചും മസ്തറിംഗ് നടപടി പൂർത്തിയാക്കാവുന്നതാണ് വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക